ഇത് വന്നിട്ട് 7.5 ഗ്രാമുള്ളൂ, 7 ഗ്രാം 510 മില്ലിയുള്ളൂ. ഒരു സിമ്പിൾ ലുക്കല്ലേ, നല്ലൊരു എന്താ പറയുക ബ്ലാക്ക് ഷെയ്ഡ് വരുന്ന രീതിയിൽ ആ ഓൾമോസ്റ്റ് ഒരു 7, 8, 9 ആ ഒരു വെയിറ്റിൻ്റെ ഉള്ളിലാണ്. നിങ്ങൾ ഈ മോഡൽസ് ഒന്നും കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. അത്രയും സിമ്പിൾ, എന്താ പറയണ, ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസിൽ വരുന്ന മോഡൽസുകളാണ്. ഇതിൻ്റെ അതേ റെഡ് ഇതുണ്ടോ, വെറൈറ്റി ഡിസൈൻസുകളുടെ വൺ കളക്ഷൻസ് തന്നെ നമ്മൾ UAE എത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള കൈ ചെയിൻസിൽ തന്നെ പല മോഡൽസ് വെറൈറ്റീസ് നമ്മൾ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അതിനകത്തൊരു സിമ്പിൾ ഡിസൈൻസുകളിൽ തന്നെ പല മോഡൽസ് വന്നിട്ടുണ്ട്. അതിനകത്ത് ഒരു 9 ഗ്രാമും 8 ഗ്രാമും കൂടുതൽ വരുന്ന രീതിയിൽ ഒരു വെറൈറ്റി മോഡൽസ് കാണിച്ചിട്ടെ. നിങ്ങൾ ഈ മോഡൽസ് ഒന്നും കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. അത്രയും സിമ്പിൾ, എന്താ പറയണ, ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസിൽ വരുന്ന മോഡൽസുകളാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ലൊരു ക്യൂട്ടായിട്ടുള്ള മോഡൽസ് അല്ലേ. ഇതൊക്കെ നോക്കിക്കേ, ഇത് നോക്കിക്കേ, 9 ഗ്രാമിന്റെ റൗണ്ട് വിത്ത് ഫ്ലവർ ഡിസൈൻസിലൊക്കെ വരുന്ന രീതിയിൽ നല്ല ക്യൂട്ടായിട്ടുള്ള മോഡൽ അല്ലേ, നല്ല ഭംഗിയായിട്ട്. അത് 8 ഗ്രാമിലും വരുന്നുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് 7.5 ഗ്രാമുള്ളൂ, 7 ഗ്രാം 510 മില്ലിയുള്ളൂ. ഇത് വന്നിട്ട് 9 ഗ്രാം, ഇത് വന്നിട്ട് 8.5 ഗ്രാം. ആ ഓൾമോസ്റ്റ് ഒരു 7, 8, 9 ആ ഒരു വെയിറ്റിന്റെ ഉള്ളിലാണ് ഇതെല്ലാം അതേപോലെ. പക്ഷെ ഇത് നോക്കി ഉള്ളിൽ നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈനിലെ ഓരോ കുഞ്ഞു കുഞ്ഞ് വർക്കുകളും വരുന്ന രീതിയിൽ തന്നെ വന്നിരിക്കുന്ന നല്ലൊരു ഭംഗിയായിട്ടുള്ള ഒരു പാറ്റേൺ. നമുക്ക് എന്താ പറയണ, പൊലിമക്ക് പൊലിമയുണ്ടെന്ന സച്ചിൻ ഗാംഗുലി ആ പാറ്റേണും അല്ല വന്നിരിക്കുന്നത്. അത് തന്നെ ഇതെല്ലാം നമുക്ക് നമ്മുടെ ദുബായിലും അജ്മാനിലും ഷാർജയിലും അബുദാബിയിലും ഒക്കെ അവൈലബിൾ ആയിട്ടുള്ള. പിന്നെ ഒരു വെറൈറ്റി ഡിസൈൻസ് വരുന്നത് എന്താണെന്നറിയാവോ? ഇതേ പാറ്റേൺസ്, ഒരു ടർക്കിഷ് മിക്സ് ആയിട്ടുള്ള പാറ്റേൺസ് ഒരു പവനിലൊക്കെ ഉണ്ടോ വന്നിരിക്കുന്നത്. ഇത് പറയാൻ വാക്കുകളില്ല, എന്തെടുത്താലും സൂപ്പർ ഡിസൈനിൽ തന്നെ വന്നിരിക്കണം. അതുപോലെ ഇതൊക്കെ നോക്കിക്കേ, ഒരു പവൻ്റെ ഒക്കെ നല്ലൊരു കളർഫുൾ ആയിട്ടുള്ള രീതിയിൽ ഇത് നോക്ക്, ഇത് കണ്ടോ, ഒരു സിമ്പിൾ ലുക്ക് അല്ലേ, നല്ലൊരു എന്താ പറയുക ബ്ലാക്ക് ഷെയ്ഡ് വരുന്ന രീതിയിൽ. പക്ഷെ ഭയങ്കര രസമായിട്ടുണ്ട് കേട്ടോ കാണാൻ, ഭയങ്കര ഒരു ക്യൂട്ടായിട്ടുള്ള മോഡൽ. അതിൻ്റെ അതേ റെഡ് ഇതുണ്ടോ, ഭയങ്കര ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള, ഇട്ടാൽ ഇട്ടതാണ് കേട്ടോ, ഒരു ഇതുമില്ല, ഇട്ടാ ഇട്ടതുപോലെ നമുക്ക് കിടക്കും, അമ്മാതിരി ഭംഗിയിൽ കണ്ടോ, അമ്മാതിരി ഒരു ക്യൂട്ടായിട്ടുള്ള രീതിയിൽ തന്നെ വന്നിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ്. ഇത് നമ്മുടെ UAE എല്ലാ ഷോപ്പിലും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ടർക്കിഷ് മിക്സ് ആയിട്ടുള്ള മോഡൽസാണ്, ഇതുപോലത്തെ വെറൈറ്റി, ഈ ഒരു പാറ്റേൺ മാത്രമല്ല വെറൈറ്റി ഡിസൈൻസുകളുടെ വൺ കളക്ഷൻസ് തന്നെ നമ്മൾ UAE എത്തിച്ചിട്ടുണ്ട് കേട്ടോ. നാട്ടിൽ പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ ഉണ്ടെന്നുള്ളത്. അപ്പൊ ഇങ്ങനത്തെ മോഡൽസുകൾ മാക്സിമം നമ്മൾ നമ്മുടെ എന്താ പറയണ, നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലും UAE Instagram പേജും കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് നിങ്ങൾ ഫോളോ ചെയ്തിട്ടോ കേട്ടോ. അതുപോലെ ടിക്ടോക്കിൽ നമ്മൾ ഇടുന്നുണ്ട്, നിങ്ങൾ എല്ലാവരും മാക്സിമം കാണണം, ഫോളോ ചെയ്യണം. നെക്സ്റ്റ് അടിപൊളി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.